ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. വൈരവിജഗിഷുവായ വിഭീഷണനോട് ശ്രീരാമൻ പറഞ്ഞു: ആശ്ചര്യം തന്നെ! രാക്ഷസാധിപൻ ആളിക്കത്തുന്ന അഗ്നിയെപ്പോലെ തേജസ്സീയുന്നവൻ, ചണ്ഡകിരണങ്ങളോടുകൂടിയ മധ്യാഹ്ന സൂര്യനെ പോലെ നോക്കുവാൻ സാധിക്കാത്തവൻ. ഇവന്റെ തേജസ്സുകൊണ്ട് ആഭരണാലങ്കൃതമായ ശരീരത്തെ ഞാൻ കാണുന്നില്ല. വീരന്മാരായ ദേവന്മാർക്കോ ദാനവന്മാർക്കോ ഇത്തരത്തിലുള്ള ആകൃതി സൗഷ്ഠവം ഉണ്ടാകില്ല. അത്രയ്ക്കുമാത്രം അസുരേന്ദ്രന്റെ ഉടൽ വിളങ്ങുന്നു. ഈ മഹാത്മാവിന്റെ സൈന്യസമൂഹത്തിൽ ഉള്ളവർ എല്ലാവരും ഗിരിതുല്യന്മാർ, എല്ലാവരും യുദ്ധത്തിൽ പർവ്വതതുല്യ സ്ഥിരതയുള്ളവർ, എല്ലാവരും തെളുതെളെ തിളങ്ങുന്ന ഉഗ്രായുധധാരികൾ, അന്തകതുല്യന്മാർ, അതിഭീമവിക്രമർ, ഉജ്ജ്വലന്മാർ, മാമലയ്ക്കൊത്ത ശരീരമുള്ള ഭൂതഗണങ്ങളെപ്പോലെയുള്ളവർ. ലങ്കേശ്വര, സൈന്യങ്ങളാൽ ചൂഴ്ന്ന ഈ മഹാപാപിയെ എന്റെ കണ്ണിന് മുമ്പിൽ കണ്ടുവല്ലോ. സീതയെ അപഹരിച്ചതിലുള്ള കോപം ഇവനിൽ ഇപ്പോൾ തന്നെ ഞാൻ ചാട്ടുകയായി. ഇത്രയും അരുളി ചെയ്ത മഹാപ്രഭു കോദണ്ഡം കുലച്ചു. നല്ലൊരു അസ്ത്രമെടുത്ത് തൃക്കരത്തിൽ പിടിച്ചു. ഉഗ്രശരമേന്തിയ ലക്ഷ്മണൻ തൊട്ടു പിന്നിൽ നിന്നു. നിശാചരേന്ദ്രനായ രാവണൻ രാക്ഷസന്മാരോട് പറഞ്ഞു: കോട്ടവാതിലുകൾ, രാജപാദപ്പുരകൾ, ഗോപുരങ്ങൾ എന്നിവയെ കാക്കണം. സംശയിക്കരുത്. ഞാൻ നിങ്ങളോടുകൂടി പുറത്തേക്കിറങ്ങിയ തക്കത്തിൽ ഈ വനസഞ്ചാരികൾ അകത്തേക്ക് കയറിയേക്കും. ദുർദർശമാണെങ്കിലും ജനശൂന്യമായ നഗരത്തെ അവർ തീണ്ടിയേക്കും. ഒന്നിച്ചുണ്ടായിരുന്ന കാവൽക്കാർ രാജാജ്ഞയനുസരിച്ച് പിരിഞ്ഞുപോയി. വലിയൊരു മത്സ്യം മഹാസാഗരത്തെ പിളർത്തി മുന്നോട്ട് പോകുന്നത് പോലെ രാവണൻ വാനര സൈന്യത്തെ ഭേദിക്കുവാൻ തുടങ്ങി. മിന്നുന്ന ശരചാപങ്ങളെടുത്ത് അരർക്കർ കോൻ പടയ്ക്ക് മുന്നിൽ നിൽക്കുന്നത് കണ്ട കപീന്ദ്രൻ വലിയ ഒരു ഗിരിശൃംഗം പറിച്ചെടുത്തൊന്ന് ചുഴറ്റി. വൃക്ഷനിബിഡമായ ആ ശിഖരം ദശാനനെ ലക്ഷ്യമാക്കി സുഗ്രീവനെറിഞ്ഞു. നേരിട്ട് വരുന്ന പർവ്വതാഗ്രത്തെ പൊൻകെട്ടിയ ബാണസമൂഹത്താൽ രാവണൻ ഭിന്നമാക്കി. ഉടനെ ഉഗ്രസർപ്പത്തിന് തുല്യമായൊരമ്പ് ആ കർണാന്തം വലിച്ച് വാനരേശ്വരന്റെ നേരിട്ട് വിട്ടു. ചെന്തീനു തുല്യമായ ശോഭയും വായുവിനേക്കാൾ വേഗതയും വജ്രത്തിനു തുല്യമായ ശക്തിയും ഒത്തിണങ്ങിയ ആ ബാണം കപിരാജാവിനെ നിഗ്രഹിക്കുവാൻ വേണ്ടി തന്നെയാണ് അതിരുഷ്ടനായ രാവണൻ അയച്ചത്. ദശഗ്രീവ ഭുജബലത്തിനെ വ്യക്തമാക്കുന്നതും ഇന്ദ്രാശനി പോലെയുള്ളതുമായ ആ കൂരമ്പ് സുബ്രഹ്മണ്യസ്വാമിയുടെ വേൽ ആയുധം ക്രൗഞ്ചത്തെ എന്ന പോലെ സുഗ്രീവ ശരീരത്തെ പിളർത്തി. മനം മറിഞ്ഞ് ഞരങ്ങിക്കൊണ്ട് ഭൂമിയിൽ പതിച്ച വാനര ചക്രവർത്തി ക്രമത്തിൽ ബോധരഹിതനായി. അതുകണ്ട അരർക്കന്മാർ അത്യാനന്ദത്തോടെ ആർത്തു വിളിച്ചു. ഉടനെ ഗവാക്ഷൻ, ഗവയൻ, സുദംഷ്ട്രൻ, ജ്യോതിർമുഖൻ, ഋഷഭൻ, നഭൻ എന്നിവർ ദേഹത്തെ വലുതാക്കി ഓരോ ശൈലങ്ങളെടുത്ത് രാക്ഷസരാജാവിൻ്റെ നേരിട്ട് ശക്തിയിൽ എറിഞ്ഞു. വരുന്ന ശൃംഗങ്ങളുടെയെല്ലാം കടയ്ക്ക് സ്വർണം കെട്ടിയ നാരാജങ്ങളാൽ രാവണൻ തകർത്തി. തുടർന്ന് ക്രൂരബാണങ്ങളെ കൊണ്ട് കവിമുഖ്യന്മാരെ മുഴുവൻ നിലം പൊത്തിച്ചു. രാക്ഷസ പെരുമാൾ പെരുമഴ പോലെ ശരങ്ങൾ പൊഴിച്ചു തുടങ്ങി. പ്ലവങ്കപ്പട അമ്പുകൾ കൊണ്ട് മൂടിയ മട്ടിലായി. വാനരന്മാരുടെ ഹൃദയത്തിൽ ദുഃഖം അലയടിച്ചു. ഭയമാകുന്ന മുള്ളു തറച്ച് അവശരായി തീർന്ന അവർ ഏതൊരു ജീവിക്കും അവലംബമായ പ്രശോഭിക്കുന്ന രഘുദേവ സമീപത്തേക്ക് ഓടിയെത്തി ആശ്രയിച്ചു. കരുണാസാഗരമായ രഘുപതി കോദണ്ഡമേന്തി അതിവേഗത്തിൽ മുന്നോട്ട് നടന്നു. ജ്യേഷ്ഠന്റെ മുന്നിൽ തല താഴ്ത്തിക്കൊണ്ട് ലക്ഷ്മണൻ ഉണർത്തി, ജ്യേഷ്ഠ, ഈ ദുഷ്ടബുദ്ധിയെ നിഗ്രഹിക്കുവാൻ നിഷ്പ്രയാസം എനിക്ക് സാധിക്കും. എന്നാൽ ഞാൻ ഇവനോട് ഏൽക്കാം. പ്രഭോ, എനിക്ക് അനുവാദം തരൂ. സത്യപരാക്രമിയായ ആ തേജസ്വി മന്ദഹാസത്തോടെ പറഞ്ഞു, ശരി, അങ്ങനെയാകാം. എന്നാൽ നല്ലവണ്ണം ശ്രദ്ധിക്കണം ലക്ഷ്മണ. കഴിയുന്നത്രയും യുദ്ധത്തിൽ യത്നിക്കണം. അടരിൽ അത്ഭുത വിക്രമമുള്ള വീരനാണ് രാവണനെന്ന് ഓർമ്മയിരിക്കട്ടെ. ചൊടിച്ചു കഴിഞ്ഞാൽ അവൻ്റെ മുന്നിൽ മൂന്ന് ലോകത്തിൽ ഉള്ളവരെല്ലാം ഒന്നിച്ച് അണിനിരന്നാലും എതിർക്കുവാൻ സാധിക്കില്ല. അല്പവും അശ്രദ്ധയില്ലാതെ കണ്ണിമ വെട്ടാതെ തന്നെ പഴുതു നോക്കുക. സ്വയമായുണ്ടാകുന്ന പഴുതുകൾ എപ്പോഴും അടയ്ക്കുക. കുലച്ച വില്ലുകൊണ്ട് സ്വരക്ഷയും ചെയ്യുക. അഗ്രജന്റെ നിർദ്ദേശങ്ങൾ അനുജൻ സാദരം സ്വീകരിച്ചു. ജ്യേഷ്ഠനെ ആലിംഗനം ചെയ്ത് അഭിവന്ദിച്ച് ലക്ഷ്മണൻ ദശാനന്റെ പുരോഭാഗത്തിലെത്തി. തുമ്പിക്കൈ പോലെ ഉരുണ്ട നീണ്ട ബാഹുക്കളാൽ ഉജ്ജ്വലിക്കുന്ന ഭീകരചാപം ഉയർത്തിപ്പിടിച്ച് പൊൻകണങ്ങളാൽ വാനരന്മാരെ പിളർത്തുന്നത് കണ്ട മഹാതേജസ്വി ഹനുമാൻ തുരുതുരെ വരുന്ന അസ്ത്രപേമാരിയെ കൈകൾ കൊണ്ട് വീശി തട്ടിത്തെറിപ്പിച്ച് രാവണന്റെ രഥസമീപത്തിൽ ചാടിയെത്തി. അമിത ബുദ്ധിമാനായ മഹാത്മാ മാരുതി വലത്തെ കൈ ഓങ്ങി അസുരേശ്വരനെ ഭയപ്പെടുത്തി പറഞ്ഞു, ഹേ ലങ്കാധിപ, ദേവന്മാർ, ദാനവന്മാർ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, രാക്ഷസന്മാർ എന്നിവർക്ക് നിന്നെ വധിക്കാതിരിക്കുവാൻ അനുഗ്രഹം കിട്ടിയിട്ടുള്ളൂ. മർക്കടനാൽ നീ ചിഹ്നനായി തീരുവാൻ വിരോധമില്ല. അഞ്ചു ശാഖകളാൽ ശ്രേഷ്ഠമായ ഈ ഓങ്ങിയ വലത്തുകൈ നിന്റെ ശരീരത്തിൽ പതിച്ചാൽ നെടുനാളായി ഈ ശരീരത്തിലുള്ള ജീവൻ പറക്കുന്നത് കാണാം. ഹനുമാന്റെ വാക്കുകൾ കേട്ട രാവണൻ കോപത്താൽ വിറച്ചു. കൺ ചുകന്ന ആ ഭീമവിക്രമൻ ചൊടിച്ചുകൊണ്ട് പറഞ്ഞു, എടോ വാനര, സംശയിക്കാതെ അടിച്ചുകൊള്ളൂ. അനശ്വരമായ യശസ്സിനെ സമ്പാദിക്കൂ. നിന്റെ പോർക്കരുത്ത് എത്രയുമുണ്ടെന്ന് അറിഞ്ഞിട്ട് വേണം നിന്നെ നിഗ്രഹിക്കുവാൻ. കാറ്റിൻ മകൻ വീണ്ടും രാവണനോട് പറഞ്ഞു, എൻ്റെ കൈയിൻ്റെയും അടിയുടെയും ശക്തി എത്രമാത്രമുണ്ടെന്ന് ഒന്ന് ഓർമ്മിച്ചു നോക്കൂ. നിന്റെ ഉണ്ണി അക്ഷകുമാരന് ഒരു താടനമാണ് കിട്ടിയിട്ടുള്ളത്. രാക്ഷസേശ്വരനായ ദശാനനൻ പെട്ടെന്ന് ഉള്ളം കൈകൊണ്ട് മാരുതിയുടെ നെഞ്ചിലൊന്ന് ആഞ്ഞടിച്ചു.
അതുല്യ കെൽപ്പിയെന്ന രാവണന്റെ താടനം കൊണ്ട് പവനതനയൻ വീണ്ടും വീണ്ടും വിറച്ചുപോയി. അല്പനേരം അങ്ങനെ തന്നെ നിന്ന ഹനുമാൻ ഓങ്ങിയ വലത്തുകൈ അമരവൈരിയുടെ നെഞ്ചിൽ പതിപ്പിച്ചു. വാനരന്മാരിൽ മഹാത്മാവായ മാരുതിയുടെ അടികൊണ്ട രാവണൻ ഭൂകമ്പത്തിൽ പർവ്വതമെന്ന പോലെ ഒന്ന് ചാഞ്ചാടി. ഹനുമാൻ നിർഭയനായി പൊരുതി നിൽക്കുന്ന അരക്കർക്കോന്റെ രഥസമീപത്തിൽ ചെന്ന് പ്രഹരിച്ചതു കണ്ട കീശരും ഋഷിമാരും സിദ്ധരും ദേവദൈത്യരും ആർപ്പു വിളിച്ചു. അല്പം കഴിഞ്ഞ് ആശ്വാസമാർന്ന രാവണൻ പവനാത്മജനോട് പറഞ്ഞു, ഹേ വാനരശ്രേഷ്ഠ, വളരെ നല്ലത്. നിന്റെ കൈക്കരുത്ത് ശ്ലാഘ്യമാണ്. എൻ്റെ എതിരാളിയാകുവാൻ നിനക്ക് അർഹതയുണ്ട്. രാവണന്റെ വാക്കുകേട്ട ഹനുമാൻ പറഞ്ഞു, എൻ്റെ പരാക്രമം വളരെ മോശമാണ് ഹേ ദശാനന. ഇനിയും അങ്ങ് ജീവിച്ചിരിക്കുന്നുവല്ലോ. വീണ്ടും ഒന്നുകൂടി എന്നെ അടിക്കൂ. വെറുതെ ആത്മപ്രശംസ എന്തിനു പറയുന്നു? പിന്നീട് എൻ്റെ മുഷ്ടി നിന്നെ യമാലയത്തിൽ എത്തിക്കും. വായുപുത്രന്റെ വാക്കുകൾ രാക്ഷസേശ്വരനെ ക്രോധാന്ധനാക്കി. തുടുത്ത കണ്ണുകളോടെ വലത്തെ കൈ മുഷ്ടി ചുരുട്ടി വാനരമുഖ്യന്റെ വിസ്തൃത വക്ഷസിൽ കഴിവെല്ലാം എടുത്തൊന്ന് ഇടിച്ചു. വൻമാറിൽ വീണ്ടും ഇടികൊണ്ട ഹനുമാൻ വിറച്ചു വീണു. അമേയ ബലവാനായ മാരുതി ബോധം കെട്ടതു കണ്ട നിശാചരേന്ദ്രൻ തേര് നീലന്റെ നേർക്ക് തിരിച്ചു. അരക്ക ചക്രവർത്തിയായ ആ പ്രതാപി മർമ്മങ്ങൾ പിളർത്തുന്നു. ഉരക തുല്യ സായകങ്ങളെ വാനര സൈന്യനായകന്റെ നേരിട്ട് തുടർന്നയച്ചു. അസ്ത്രങ്ങൾ തറച്ച് നീലൻ പൊറുതിമുട്ടി വശം കെട്ടു. ഒരു കൈകൊണ്ട് ഒരു മലമൂടി പൊട്ടിച്ചെടുത്ത് രാക്ഷസേശ്വരനെ എറിഞ്ഞു. മഹാതേജസ്വിയായ ഹനുമാൻ പെട്ടെന്ന് ഉഗ്രനായി എഴുന്നേറ്റു. കോപതാമ്രാക്ഷനായ ആ മഹാത്മാവ് നീലനോട് എതിരിടുന്ന രാവണനോട് പറഞ്ഞു, ഒരുവനോട് പൊരുതിക്കൊണ്ടിരിക്കുമ്പോൾ മറ്റൊരാളോട് ഏൽക്കുന്നത് സമുചിതമല്ല. നീലൻ എറിഞ്ഞ ഗിരിശിഖരത്തിലേക്ക് 7 കൂരമ്പുകൾ രാവണൻ അയച്ചു. അത് ചിന്നച്ചിതറി വീണു. തകർന്ന കുന്നിനെ കണ്ട നീലൻ കാലാഗ്നി പോലെ ദുഷ്ടനായി. ശത്രുഹന്താവായ ആ സേനാപതി പൈൻ, മുട്ടുകളുള്ള പൂമരുത്, നമ, പൂത്തുനിൽക്കുന്ന മാവ് തുടങ്ങിയ വൻവൃക്ഷങ്ങൾ തുരുതുരെ പറിച്ച് ആ യുദ്ധത്തിൽ എറിഞ്ഞു തുടങ്ങി. നേരിട്ട് വരുന്ന മരങ്ങളെയെല്ലാം രാവണൻ മുറിച്ചിട്ടു. തുടർന്ന് പാവകതനയനിൽ ശരജാലങ്ങൾ പതിപ്പിച്ചു. മാമലയിൽ ഉഗ്രമേഘമെന്ന പോലെ പൊഴിച്ച അസ്ത്രങ്ങളേറ്റ നീലൻ പെട്ടെന്ന് ദേഹം ചുരുക്കി കൊടിക്കാലിൻ്റെ മുകളിലേക്ക് ചാടി. രാവണൻ കോപം കൊണ്ട് കത്തിക്കാളി. നീലൻ അവിടെ ഇരുന്ന് ഒന്നലറി. ഉത്തരക്ഷണത്തിൽ പടനായകനെ രാവണന്റെ കിരീടാഗ്രത്തിൽ, വില്ലിൻ തലയ്ക്കൽ, വീണ്ടും ധ്വജാഗ്രത്തിൽ ഇങ്ങനെ മാറി മാറി കാണുവാൻ തുടങ്ങി. അനിലാത്മജനായ ഹനുമാനും സൗമിത്രിയും ശ്രീരാമചന്ദ്രനും അതിതേജസ്വിയായ രാവണനും നീലന്റെ അത്ഭുത ശരീരരാഘവം കണ്ട് വിസ്മിതരായി. പടനായകന്റെ മെയ്വഴക്കം കണ്ട പൗലസ്ത്യൻ കൂടി അമ്പരന്നു.
വാനരന്മാർ ആർത്തു വിളിച്ചു. പരിഭ്രമത്താലും കേശവരന്മാരുടെ ഘോഷത്താലും എന്തു ചെയ്യണമെന്നറിയാതെ രാവണൻ അല്പനേരം നിന്നു. ആഗ്നേയാസ്ത്രമെടുത്തു കൊടിമുകളിൽ നിൽക്കുന്ന നീലനെ നോക്കി പറഞ്ഞു: എടോ വാനര, നീ വലിയ മെയ്യഭ്യാസി തന്നെ, പെരും ചതിയനുമാണ്. ഹേ മർക്കട, നിനക്ക് ത്രാണിയുണ്ടെങ്കിൽ ജീവനെ രക്ഷിച്ചുകൊള്ളൂ. പല പല രൂപങ്ങൾ നീ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രാണസംരക്ഷണത്തിനു വേണ്ടി ബദ്ധപ്പെടുന്ന നിന്നെ ആഗ്നേയ സംയോജിതമായ ഈ അസ്ത്രം ഹനിക്കും. എല്ലാവിധ കഴിവുകളും നീ എടുത്തുകൊള്ളുക. ഞാൻ അയക്കുന്ന ഈ അമ്പിൽ നിന്ന് നിനക്ക് രക്ഷ കിട്ടുന്നതല്ല. ആഗ്നേയാസ്ത്രമന്ത്രം സംയോജിപ്പിച്ച ഘോരശരം നിശാചരേന്ദ്രൻ നീലന്റെ നേരിട്ട് ആഞ്ഞുവിട്ടു. പടനാഥന്റെ വിശാലവക്ഷസിൽ തറച്ചു. ചുട്ടെരിഞ്ഞുകൊണ്ട് കപിവരൻ ഭൂമിയിൽ പതിച്ചു. എന്നാൽ അച്ഛനായ അഗ്നിദേവന്റെ അനുഗ്രഹത്താലും സ്വന്തം കരുത്തിനാലും മുട്ടുകുത്തി വീണതേയുള്ളൂ. ജീവാഹാരിയാണെങ്കിലും ആ അസ്ത്രം കൊണ്ട് ശ്രീരാമ പടനായകൻ ഹതനായില്ല. മൂർച്ഛിച്ച കപിയെ കണ്ട രാവണൻ ഇടിനാദ തുല്യമായി തേരിനെ പായിച്ച് മുന്നേറി. പോർമുന്നിൽ നിൽക്കുന്ന സൗമിത്രിയോട് നേരിട്ടു. യുദ്ധ നടുവിൽ കത്തി ജ്വലിക്കുന്ന രാക്ഷസവരൻ ഭൂമി തന്നെ കുലുങ്ങത്തക്ക വിധം ചെറുനാണൊലി മുഴക്കി. അമേയമായ വില്ലിൻ നാദം കൂട്ടുന്ന രാവണനോട് ധീരനായ ലക്ഷ്മണൻ പൗരുഷത്തോടെ പറഞ്ഞു: ഹേ രാക്ഷസ ചക്രവർത്തി, എന്നോടുകൂടി അടരാടൂ. അങ്ങയുടെ കൈക്കരുത്ത് കുരങ്ങന്മാരുടെ മുമ്പിലല്ല വേണ്ടത്. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.